ഹലോ സുഹൃത്തുക്കളെ, അപ്പോൾ ഇന്നത്തെ നമ്മളെ വീഡിയോ ഈ പുതിയൊരു വീടിൻ്റെ കേട്ടോ. വീടിൻ്റെ പണി കഴിഞ്ഞുകൊണ്ടിരിക്കണുള്ളൂ. അപ്പോൾ നമുക്ക് വീടൊക്കെ എങ്ങനെയൊക്കെ ഉണ്ടെന്നൊക്കെ നോക്കി വരാം. ഓക്കെ, രണ്ട് നില വീടാണ്. വീടിൻ്റെ മതിലിൻ്റെ പണി നടക്കുന്നുണ്ട്. എല്ലാ പണിയും ബാക്കിയാണ്. പെയിൻറ്റിങ് പണിയൊക്കെ കഴിഞ്ഞിട്ടില്ല ഫുള്ളായിട്ട്. ടൈൽസും പണിയുണ്ട്. സിറ്റ് ഔട്ട് ഇതാണ്, ഫുള്ള് ടൈൽ തന്നെയാണ്. പിന്നെ ഗ്രാനൈറ്റ് സൈഡൊക്കെ ഇട്ടിക്കണെന്ന് തന്നെ ഉള്ളൂ. അകത്തും ഫുള്ള് രണ്ട് നാലിൻ്റെ ടൈലാണ്. അടുത്ത ഫുള്ള് പെയിൻറ്റിങ്ങുകാരെ വർക്ക് ഉണ്ടായതുകൊണ്ട് അടി ഫുള്ള് ക്ലിയർ ആയിട്ടില്ല, ക്ലീൻ ആയിട്ടില്ല. നമ്മളിവിടെ ജനൽ വെക്കാൻ വന്നതാണ്. എല്ലാ റൂമിലും സീലിംഗ് വർക്കൊക്കെ കഴിഞ്ഞിരിക്കണ്. പിന്നെ നാല് റൂമാണ്, അടിയിൽ രണ്ട് റൂമും നാല് അഞ്ച് റൂം, അടിയിൽ രണ്ട് റൂമും മേലെ മൂന്ന് റൂമും. വലിയ വീട് തന്നെ, രണ്ടായിരം സ്ക്വയർ ഫീറ്റിൻ്റെ മേലുണ്ട് വീട്. ബാത്റൂം ഫുള്ള് വർക്ക് കഴിഞ്ഞ് ബാത്റൂമിൻ്റെ ഫിറ്റിങ്സുകളൊക്കെയാണ്. ക്ലോസറ്റ് ആൻഡ് സാനിറ്ററി സാധനങ്ങൾ, നമ്മുടെ വയറിങ്ങാർ കുറച്ച് സാധനങ്ങളുണ്ട്. ഫുൾ ക്ലീൻ ആയിട്ടൊരു വീഡിയോ കൂടി എടുക്കാം. ഈ റൂം അറ്റാച്ച്ഡ് ആട്ടോ. ഇവിടെ ബാത്റൂം ഉണ്ട്. പിന്നെ ബാത്റൂം എല്ലായിടത്തും തന്നെ ഇവിടെ ഒരു സോ അലമാറിൻ്റെ സെറ്റപ്പ് ചെയ്തിരിക്കണ്, ഡ്രസ്സൊക്കെ വെക്കാൻ അതിനുള്ള സ്പേസ് അവിടെ ഉണ്ട്. ബാത്റൂമിന് ലൈറ്റ് ഒന്നും ലൈറ്റ് കാണുന്നില്ല. നമുക്ക് ഹാളിൻ്റെ ഇത് കാണാം. അടുത്ത റൂം കാണാം. ഇത് പിന്നെ അറ്റാച്ച്ഡ് അല്ല, കോമൺ ആയിട്ടുള്ള തന്നെയാണ്. എല്ലാ റൂമിലും വർക്കുകൾ ബാക്കിയാണ്. ഇതാണ് നമ്മളെ കിച്ചൺ. ഇനി കിച്ചണിൻ്റെ ഇതുകൾ കാണാം. കിച്ചൺ പിന്നെ ചുമരൊക്കെ ഫുള്ള് ടൈലിട്ട് കണ്ട് ക്ലീൻ ആക്കിയാണ്. പിന്നെ എന്തെങ്കിലും അങ്ങനെ തുടക്കാനും വൃത്തിയാക്കാനും ഉഷാറാണ് ടൈലിട്ട് കഴിഞ്ഞാൽ. പിന്നെ സോ അടുപ്പ് ഷോക്കേസിന് വെക്കാനുണ്ട്. അടിയിൽ ഫാബ്രിക്കേഷൻ ഡോറുകൾ ബാക്കിയുണ്ട്. ജനലൊക്കെ ഇപ്പോൾ നമ്മൾ ഇന്ന് വെച്ചതാണ്. ബാക്കി കിച്ചണിൻ്റെ വർക്കുകളൊക്കെ ബാക്കിയാണ്, അതൊക്കെ പിന്നാലെ ഉണ്ടാവുന്നതാണ്. അടുക്കളയിലും സീലിങ്ങൊക്കെ കഴിഞ്ഞിട്ടുണ്ട് എല്ലാ ഇതിലും. ഇനി ഞങ്ങൾക്ക് വടക്കേരിൻ്റെ ഇത് കാണാം. വടക്കേരിയ കുറച്ച് വലിപ്പം കൂടുതലാണെന്ന് തോന്നുന്നു. നല്ല വലിപ്പമുണ്ട് വടക്കേരിയ. ടൈൽസിൻ്റെ ഇതൊക്കെ ഇറക്കിയാണ്, ടൈൽസും പണിയൊക്കെ നടക്കുന്നുണ്ട് അവിടെ. വടക്കേരിയ സീറ്റൊക്കെ ഇട്ടാണ്ട് പെരൻ്റെ അതേ നീളത്തിലുണ്ടാക്കി, നല്ല നീളമുണ്ട്. ഇത്ര ഓവറാണോ എന്നൊരു ഡൗട്ടുണ്ട്. എന്തായാലും ഓരോരുത്തരെ ഇതല്ലേ. അടുപ്പൊക്കെ സെറ്റ് ആയിക്കണ്. പുറത്തുള്ള കാഴ്ച കാണാം. ഏതായാലും പുറത്ത് സിങ്കുമാരുണ്ടാക്കിയത് നല്ല ഉപകാരമായി. കാരണം വലിയ എന്തെങ്കിലും പരിപാടിയൊക്കെ നടക്കുമ്പോൾ കുറേ ആളുകളൊക്കെ ഉണ്ടാകുമ്പോൾ പാത്രം കഴുകാനും മോറാനും ഒക്കെ ഉഷാറാണ്. ഇവിടെ പുറത്ത് തന്നെ കോമൺ ആയിട്ട് ബാത്റൂം ഉണ്ട്. അടിയിലേക്ക് പോകുക. അടിക്കൊരു അണ്ടർഗ്രൗണ്ട് മാറിക്കാട്ടോ. അടിയിൽ ബാത്റൂം മുകളിലാണ് നിൽക്കൽ. അതിൻ്റെ അടിയിൽ സ്റ്റോറേജ് ഉണ്ട്, വിറകും ഇതൊക്കെ വെക്കാനുള്ള. അങ്ങനെ ചെറിയ സ്ഥലമാണ്. അതിന് പറ്റിയായിട്ട് എഞ്ചിനീയർ തീർത്തിട്ടുണ്ട്. നല്ല അടിപൊളിയായിട്ട് മണ്ണൊക്കെ ഇട്ട് അടിയിൽ അണ്ടർഗ്രൗണ്ട് മാതിരി ആക്കിക്കണ്. താഴത്തേക്കാണ്ട് പാടാണ്. പിന്നെ പിള്ളേർമ്മ പൊന്തിച്ചിക്കാണ് വീട്.
ഇതാണ് അപ്പം നമ്മൾ വെച്ച ജനൽ. ജനൽ വുഡാൻ കളർ വെച്ച് കാണും. മുന്നിലൊക്കെ പിന്നെ ഒറിജിനൽ മരം തന്നെയാണ്, ബാക്കൊക്കെ തന്നെ ആക്കിയിരിക്കണത്. ഇവിടെ തിരുമ്പാൻ ഇതിനൊക്കെ പറ്റിയൊരു സ്പേസ് ഉണ്ടാക്കിയിരിക്കണ്. തിരുമ്പാൻ കല്ല് വെച്ചാൽ മതി. ബാക്കി ടൈലൊക്കെ ഇട്ട് പൈപ്പൊക്കെ സെറ്റ് ആക്കിയിരിക്കണം അവിടെ. അത് പിന്നെ മുകൾ പോയൊക്കെ സ്റ്റെപ്പൊക്കെ പിന്നെ വുഡാൻ ടൈലാട്ടോ കൊട്ടിച്ചിരിക്കണ, ഗ്രാനൈറ്റ് അല്ല. വുഡാൻ വൈറ്റൊക്കെ കാണാനൊക്കെ നല്ല ഭംഗിയുണ്ട്, കുഴപ്പമൊന്നുമില്ല, നല്ല ഉഷാർ തന്നെയാണ്. ഇവിടെ ലാൻഡിങ് ഒക്കെ ഫുള്ള് ആ വുഡാൻ ടൈൽ ഇട്ട് ലാൻഡിങ് ഒക്കെ പിന്നെ അത്യാവശ്യം വലിപ്പമുണ്ട്. നല്ല വലിയ വീടായതുകൊണ്ട് ഹാള് വലിപ്പം ഉണ്ടായതുകൊണ്ട് ലാൻഡിങ് നല്ല നീളം വന്നിരിക്കണം. അത് മുകളിലത്തെ ഫസ്റ്റത്തെ റൂമാണ് കേട്ടോ. ഇവിടെ പെയിൻറ്റിങ്ങാരെ വർക്കുകൾ നടന്നുകൊണ്ട് നിൽക്കുകയാണ്. അതുപോലെ അടിയിൽ ഷീറ്റൊക്കെ വിരിച്ചിട്ടുണ്ട്. ഇവിടെ കബോർഡൊക്കെ സെറ്റായി ഫറാ സിമെൻറ്റ് തന്നെയാണ്. പിന്നെ റൂമിൽ സീലിംഗ് നടന്നു, എല്ലാ റൂമും സീലിംഗ് നടന്നിട്ടുണ്ടോ. അതുകൊണ്ട് ചൂട് കുറച്ചൊക്കെ കമ്മിയാക്കാരം. ലൈറ്റിൻ്റെ എല്ലാ വയറൊക്കെ ഇട്ട്.
വലിയ വെയിലുണ്ടാവില്ല.
അടുത്ത റൂമാണ് നമുക്ക്. ഇവിടെ തന്നെയാണ് ഇത് വർക്ക്, പെയിൻറ്റിങ്ങാരെ വർക്ക് നടന്നുകൊണ്ട് നിൽക്കുകയാണ്. മുകളിൽ മൂന്ന് റൂമാണുള്ളത്, രണ്ടാമത്തെ റൂമാണിത്. ഇവിടെ ടൈലും പണിയൊക്കെ ഫുള്ള് ഫുൾ ക്ലിയർ ആയിക്കണം. ഇത് അറ്റാച്ച്ഡ് ആണ്. ഇവിടെ ബാത്റൂമുണ്ട്. ബാത്റൂമിൻ്റെ അടുത്ത് തന്നെ നമുക്ക് ഡ്രസ്സൊക്കെ വെക്കാനുള്ളൊരു സ്പേസ് ഇവിടെ ബാത്റൂമിൻ്റെ ഓപ്പോസിറ്റ് ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. വേണ്ടോ, അതുകൊണ്ട് അലമാരൻ്റെ സ്പേസ് അവിടെ പോകും. ഈ റൂമിൻ്റെ ബാക്ക് സൈഡിൽ ചെറിയൊരു ബാൽക്കണി ഉണ്ട്. അവിടെ തന്നെ ഇൻഡസ്ട്രിയലിൻ്റെ കമ്പിയൊക്കെ ഇട്ടാണ്ട് സെറ്റാക്കി. ഗ്ലാസ് ഒന്നും അല്ല, കമ്പി ഇൻഡസ്ട്രിയൽ വർക്കാണ് ചെയ്തിട്ടുള്ളത്. ഇത് മുകൾ നിലയത്തെ കോമൺ ആയിട്ടുള്ള ബാത്റൂമാണ് കേട്ടോ. ഒരു റൂമുള്ള അറ്റാച്ച്ഡ്, ബാക്കി രണ്ട് റൂമും ബാത്റൂം കോമൺ ആയിട്ട് ഒന്നുമില്ല. അടുത്ത മൂന്നാമത്തെ റൂമാണിത്. ഇവിടെയും സീലിംഗ് ഒക്കെ കഴിഞ്ഞ് ഇവിടുത്തെ വർക്ക് ഏകദേശം കഴിഞ്ഞിട്ടുണ്ട്. ഇവിടെയൊക്കെ നമ്മൾ ജനൽ ഇന്ന് ഫിറ്റാക്കിയതാണിത്. ജലദോഷം പിടിച്ചിട്ട് സൗണ്ടൊന്നും ഒരു ക്ലിയർ ഇല്ല. ഇവിടെയും റൂമിലും ഡിസൈൻ ചെയ്തേക്കണ്, സീലിംഗ് ചെയ്ത് കാണ്ട്. ഇനി ഇവിടെ ഇനി ഫ്രണ്ടത്തെ സിറ്റ് ഔട്ട് കൂടിയും കാണാം. സിറ്റ് ഔട്ട് ചെറിയൊരു സിറ്റ് ഔട്ടാണ്. പിന്നെ ഗ്ലാസ് എല്ലാം ഇട്ടിട്ടില്ല. ഇവിടെ ഇൻഡസ്ട്രിയലിൻ്റെ കമ്പിയാണ് വെച്ചിട്ടുള്ളത്. അപ്പോൾ ഇത്രയുള്ള നമ്മൾ ഇന്നത്തെ വീഡിയോ. ഒക്കെ വീഡിയോ ഇഷ്ടപ്പെട്ടാലും സബ്സ്ക്രൈബ് ചെയ്യും, സപ്പോർട്ട് ചെയ്യുക. അടുത്തൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. Okay, bye bye.